സർ, ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. ഇത് നമ്മുടെ കേരളത്തിലെ എല്ലാ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെയും ഉദ്യോഗസ്ഥർ, ഇത് കൈകാര്യം ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. വേറെ വീടില്ലാത്തൊരു കുടുംബം സ്വന്തം ആവശ്യത്തിന് വീട് വെക്കാൻ ഡാറ്റാ ബാങ്കിൽപ്പെട്ടാലും നെൽവയൽ തണ്ണീർത്തട പരിധി പരിധിയിൽപ്പെട്ടാലും ഗ്രാമപഞ്ചായത്തിൽ പത്ത് സെൻറ്റും നഗരത്തിൽ അഞ്ച് സെൻറ്റും സ്ഥലത്ത് വീട് വെക്കാൻ അനുമതി നൽകുക എന്നത് എല്ലാ ഉദ്യോഗസ്ഥരും ചെയ്യേണ്ട കാര്യമാണ്. തദ്ദേശഭരണ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
Payyanur M L A T A മധുസൂദനന് മറുപടിയായിട്ട് മുഖ്യമന്ത്രി പറഞ്ഞ കാര്യമാണ് പ്രേക്ഷകർ കേട്ടത്. ഇന്ന് ശ്രദ്ധ ക്ഷണിക്കലിനകത്ത് ടി എ മധുസൂദനന്റെ ശ്രദ്ധ ക്ഷണിക്കലുള്ള മറുപടിയായിട്ടാണ് മുഖ്യമന്ത്രി കാര്യം പറയുന്നത്. സ്വന്തമായിട്ട് ഒരു വീട് എന്ന സ്വപ്നമായിട്ട് മുന്നോട്ട് പോകുന്ന മലയാളികൾക്ക്, സ്വന്തമായിട്ട് സ്ഥലമില്ലാത്ത മലയാളികൾക്ക് ഒരു സ്ഥലം മേടിച്ച് വീട് വെക്കാൻ ഒതുങ്ങുന്ന ഏറ്റവും മികച്ച സാഹചര്യം ഒരുക്കാനാണ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പറയുന്നുണ്ട്. മാത്രമല്ല, അതിൻ്റെ ഭാഗമായിട്ട് വെറുതെ തദ്ദേശ ഭരണ വകുപ്പോ മറ്റു ഉദ്യോഗസ്ഥരും നിയമപരമായിട്ട് കടുംപിടുത്തം ഉണ്ടാക്കാൻ പാടില്ലെന്നും മുഖ്യമന്ത്രി പറയുന്നുണ്ട്. മുഖ്യമന്ത്രി വളരെ സുപ്രധാനമായ ഒരു പ്രഖ്യാപനമാണ് ഇന്ന് സഭയിൽ നടത്തിയത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
സർ, അതീവ ഗൗരവമായ ഒരു പ്രശ്നമാണ് ബഹുമാനപ്പെട്ട അംഗം ഉന്നയിച്ചിരിക്കുന്നത്. സ്വന്തമായി ഭൂമിയുണ്ടായിട്ടും വീട് നിർമ്മിക്കുവാൻ അനുമതി ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന കാലതാമസവും തടസ്സവാദങ്ങൾ ഉന്നയിക്കപ്പെടുന്നത് വഴിയും നമ്മുടെ നാട്ടിലെ സാധാരണക്കാർ നേരിടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഉന്നയിച്ചത്. രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന L D F സർക്കാർ പാവപ്പെട്ടവന് അടച്ചുറപ്പുള്ള വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് ആവിഷ്കരിച്ച ലൈഫ് പദ്ധതി രാജ്യത്തിനാകെ മാതൃകയായി മാറിക്കഴിഞ്ഞതാണ്. ഇതിനകം നാല് ലക്ഷത്തി ഇരുപത്തിയേഴായിരം പേർക്ക് വീട് വെച്ച് നൽകി. അതേസമയം സ്വന്തമായി ഭൂമിയുള്ളവർക്ക് അവർ ആഗ്രഹിച്ച പോലെ കയറിക്കിടക്കാനൊരിടം ഉണ്ടാകണമെന്നതും പ്രധാനപ്പെട്ടതാണ്. അതിന് കഴിയാത്ത വണ്ണം നെൽവയൽ നികത്തുന്നതിന് തടസ്സമായി നിലനിന്ന രണ്ടായിരത്തി എട്ടിലെ നെൽവയൽ തണ്ണീർത്തട നിയമത്തിലെ വ്യവസ്ഥയിൽ സർക്കാർ രണ്ടായിരത്തി പതിനെട്ടിൽ ഭേദഗതി കൊണ്ടുവന്നു. ഈ ഭേദഗതി പ്രകാരം ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെടാത്ത നിലം ഇനത്തിൽപ്പെട്ട ഭൂമിയുടെ വിസ്തീർണം പത്ത് സെൻറ്റിൽ കവിയാത്ത പക്ഷം അവിടെ നൂറ്റി ഇരുപത് ചതുരശ്ര മീറ്റർ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് ദശാംശം ആറ് ഏഴ് ചതുരശ്ര അടി വിസ്തീർണമുള്ള വീട് നിർമ്മിക്കുന്നതിന് ഭൂമി തരംമാറ്റം ആവശ്യമില്ല. ഇത്തരം ഭൂമിയിലെ വീടുകളുടെ നിർമ്മാണത്തിന് തദ്ദേശഭരണ സ്ഥാപനത്തിൽ നിന്നും പെർമിറ്റ് ലഭിക്കുന്നതിന് ഒരു തടസ്സവാദവും ഉന്നയിക്കാൻ കഴിയില്ല. ഇത്തരം അപേക്ഷകളിൽ വീട് നിർമ്മാണത്തിനുള്ള പെർമിറ്റ് അനുവദിക്കുന്നതിന് ഭൂമി ബി ടി ആറിൽ നിലമെന്ന് രേഖപ്പെടുത്തിയത് തടസ്സമാവില്ല എന്ന് ഉറപ്പുവരുത്തുന്നതാണ്.
അതുപോലെ അഞ്ച് സെൻറ്റ് വരെയുള്ള ഭൂമിയിൽ നാൽപ്പത് ചതുരശ്ര മീറ്റർ നാനൂറ്റി മുപ്പത് ദശാംശം അഞ്ച് ആറ് ചതുരശ്ര അടി വരെ വിസ്തീർണമുള്ള വാണിജ്യ കെട്ടിടങ്ങളുടെ നിർമ്മാണത്തിനും പ്രസ്തുത നിയമത്തിലെ ഇരുപത്തിയേഴ് എ വകുപ്പ് പ്രകാരം തരംമാറ്റൽ ആവശ്യമില്ല. കെട്ടിട നിർമ്മാണ അപേക്ഷയോടൊപ്പം നിർദ്ദിഷ്ട ഭൂമി ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടതല്ല എന്ന സാക്ഷ്യപത്രം ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപന സെക്രട്ടറി മുൻപാകെ സമർപ്പിച്ചാൽ മതിയാകും. മേൽപ്രകാരമുള്ള ഇളവ് ലഭ്യമാണ് എന്നറിയാതെ തരംമാറ്റത്തിനായി അപേക്ഷകർ റവന്യൂ അധികാരികളെ ഇപ്പോഴും സമീപിക്കുന്ന നിലയുണ്ട്. അത്തരം അപേക്ഷകൾ പരിശോധിച്ച് മേൽപ്പറഞ്ഞ ആനുകൂല്യം അവർക്ക് ലഭ്യമാണ് എന്നത് തങ്ങളെ സമീപിക്കുന്ന അപേക്ഷകനെ അറിയിക്കുകയാണ് കൃഷി, തദ്ദേശ സ്വയംഭരണം, റവന്യൂ വകുപ്പുകളുടെ ഉദ്യോഗസ്ഥർ ചെയ്യേണ്ടത്. പലപ്പോഴും ഇതിന് തയ്യാറാകാത്ത സ്ഥിതിയുണ്ട്. ഇക്കാരണത്താൽ രണ്ടായിരത്തി പതിനെട്ടിൽ നെൽവയൽ തണ്ണീർത്തട നിയമത്തിൽ ഭേദഗതി വരുത്തിയതിൻ്റെ ആനുകൂല്യം ജനങ്ങൾക്ക് അനുഭവവേദ്യമാകുന്നില്ല. അപേക്ഷകൾ സ്വീകരിക്കാതെയും വസ്തുതകൾ മനസ്സിലാക്കാതെയും ഉദ്യോഗസ്ഥർ വരുത്തുന്ന കാലതാമസം കാരണം നിരവധി പേരാണ് ഒരു ചെറിയ വീട് പണിയുന്നതിനു വേണ്ടി ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. ഇത് ഉദ്യോഗസ്ഥ തലത്തിൽ വരുത്തുന്ന ഗുരുതരമായ അനാസ്ഥയായി മാത്രമേ കാണാൻ കഴിയൂ. മേൽപ്രകാരമുള്ള ആനുകൂല്യങ്ങൾ നിലവിലുണ്ട് എന്ന കാര്യം പൊതുജനങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിന് ആവശ്യമായ നടപടികൾ സർക്കാർ സ്വീകരിക്കുന്നതാണ്. നിലവിൽ ബന്ധപ്പെട്ട വകുപ്പുകളിൽ അപേക്ഷകൾ കെട്ടിക്കിടക്കുന്നുണ്ടെങ്കിൽ അത്തരം അപേക്ഷകൾ അടിയന്തരമായി തീർപ്പ് കൽപ്പിക്കുന്നതിനാവശ്യമായ നടപടിയും സ്വീകരിക്കുന്നതാണ്. നെൽവയൽ തണ്ണീർത്തട നിയമം നിലവിൽ വന്ന രണ്ടായിരത്തി എട്ടിൽ ഉടമസ്ഥാവകാശമുണ്ടായിരുന്നതും ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടതുമായ നെൽവയലിൻ്റെ ഉടമസ്ഥനോ അയാളുടെ കുടുംബത്തിനോ വീട് വെക്കാൻ പറ്റിയ സ്ഥലം സ്വന്തം ജില്ലയിൽ ഇല്ലാത്ത പക്ഷം ഗ്രാമപഞ്ചായത്തിൽ പത്ത് സെൻറ്റും നഗരപ്രദേശങ്ങളിൽ അഞ്ച് സെൻറ്റും നിലം വീട് വെക്കാൻ അനുമതി ലഭിക്കും. വേറെ വീടില്ലാത്ത ഒരു കുടുംബം സ്വന്തം ആവശ്യത്തിന് വീട് വെക്കാൻ ഡാറ്റാ ബാങ്കിൽപ്പെട്ടാലും നെൽവയൽ തണ്ണീർത്തട പരിധിയിൽപ്പെട്ടാലും ഗ്രാമപഞ്ചായത്തിൽ പത്ത് സെൻറ്റും നഗരത്തിൽ അഞ്ച് സെൻറ്റും സ്ഥലത്ത് വീട് വെക്കാൻ പഞ്ചായത്ത് നഗരസഭ അനുമതി നൽകേണ്ടതാണ്. സാർ, ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. ഇത് നമ്മുടെ കേരളത്തിലെ എല്ലാ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെയും ഉദ്യോഗസ്ഥർ ഇത് കൈകാര്യം ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. വേറെ വീടില്ലാത്തൊരു കുടുംബം സ്വന്തം ആവശ്യത്തിന് വീട് വെക്കാൻ ഡാറ്റാ ബാങ്കിൽപ്പെട്ടാലും നെൽവയൽ തണ്ണീർത്തട പരിധി പരിധിയിൽപ്പെട്ടാലും ഗ്രാമപഞ്ചായത്തിൽ പത്ത് സെൻറ്റും നഗരത്തിൽ അഞ്ച് സെൻറ്റും സ്ഥലത്ത് വീട് വെക്കാൻ അനുമതി നൽകുക എന്നത് എല്ലാ ഉദ്യോഗസ്ഥരും ചെയ്യേണ്ട കാര്യമാണ്. തദ്ദേശഭരണ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇത് അവരെ മടക്കാൻ പാടില്ല. ഓരോ കാരണവും പറഞ്ഞ് മടക്കലാണ് തങ്ങളുടെ ഉത്തരവാദിത്വം എന്ന് കരുതാൻ പാടില്ല. അർഹതപ്പെട്ടവർക്ക് സമയബന്ധിതമായി അനുമതി നൽകുന്നതിൽ വീഴ്ച വരുത്തുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുകയും ചെയ്യും.
Question.
Sir, വീട് നിർമ്മിക്കുന്നതിന് പല ഓഫീസുകളും കയറിയിറങ്ങുന്ന സ്ഥിതിയിൽ മാറ്റം വരുത്തി ഒരു ഏകജാലക സംവിധാനം പോലുള്ള സൗകര്യമുണ്ടാക്കുന്നതിന് നടപടി സ്വീകരിക്കുമോ?
Yes.
Sir, ഇതിന് ഏകജാലകമൊന്നും ആവശ്യമില്ല. ഈ പത്ത് സെൻറ്റും അഞ്ച് സെൻറ്റും എന്ന് പറയുന്നത് ഒരു പരിധിയാണ്. ആ പരിധിക്കുള്ളിൽ എനിക്ക് വേറെ വീടില്ല. ഞാനൊരു അപേക്ഷയായിട്ട് ചെന്നാൽ അത് കൊടുക്ക കൊടുത്തിരിക്കണം. തദ്ദേശഭരണ സ്ഥാപനങ്ങൾ അത് കൊടുത്തിരിക്കണം. അതാണ് ഇപ്പോൾ പറയുന്നത്.